പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഹേർട്ടിങ് ആയിരുന്നു. ഓരോ സീൻസിലും ഭയങ്കര ഡള്ളായി അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു.
ഇപ്പൊ എത്ര സിനിമയിൽ ഇപ്പം വിട്ടു നിന്നിട്ട് ഇപ്പൊ
ഒരുപാട് വർഷമായി.
ഒരുപാട് വർഷമായി.
അത് പറഞ്ഞാൽ നിങ്ങൾ ഷോക്കാവും അത്രേ.
ഇനി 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 പ്രതീക്ഷിക്കാവോ?
അല്ല, അങ്ങനെയല്ല, ഇതിപ്പോ നല്ല കണ്ടന്റ് ആണ്. നിങ്ങൾ കണ്ടല്ലോ, മൂവി കണ്ടില്ലേ, അതുകൊണ്ട് മാത്രം ചെയ്തതാ. അങ്ങനെ ഒരു നല്ലൊരു കണ്ടന്റ് വരിക, നമുക്ക് ലീഡിങ് ആയിട്ട് വരിക, അതൊന്നും നടക്കണ കാര്യമല്ല. അപ്പോ അത് സംഭവിക്കുക.
ഇനി ഒഴിവായി
സംഭവിക്കണം, ഇനി സംഭവിച്ചേക്കാം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ വളരെ യാദൃശ്ചികമായിട്ട് വന്ന സംഭവമാണ്. പക്ഷെ കേട്ട ഉടനെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരുമിച്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയി. പിന്നെ നമ്മൾ ഒരു സിനിമ ചെയ്യുമ്പോൾ എന്തിനാണ് ആ സിനിമ ചെയ്തതെന്നുള്ള ചോദ്യം ഉണ്ടാവാൻ പാടില്ല. നിങ്ങളിപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം ഒരുമിച്ച് ഒരു ലീഡിങ് റോൾ, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്താലും ഒരുമിച്ച് ചെയ്താലും എന്തിനാണ് ഇപ്പം അങ്ങനെ സിനിമ ഇത്രയും കാലത്തിന് ശേഷം ചെയ്തതെന്നുള്ള ചോദ്യം, അത് ഞങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരിക്കണം എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വലിയ സന്തോഷമുണ്ട് അങ്ങനെ സംഭവിച്ചത്.
ഇനി ഉടനെ ബാക്കിയുള്ള പുതിയ പുതിയ പ്രോജക്റ്റുകളെല്ലാം ഉണ്ടല്ലോ, പുതിയ പ്രോജക്റ്റുകളുമില്ല.
ഇല്ല, ഒരെണ്ണം സംസാരിച്ചിരുന്നു. പക്ഷെ അതും നല്ല കണ്ടന്റ് തന്നെയാണ്. പക്ഷെ നമ്മളങ്ങനെ നോക്കിയൊന്നുമല്ല, ഒന്നും ആയിട്ടൊന്നുമില്ല.
അതങ്ങനെ ആയിട്ടില്ല, അതിന്റെ ഒന്നും തീരുമാനമായിട്ടില്ല.
എന്തെങ്കിലും സിനിമ മാറ്റി നിർത്തിയായിട്ട് തോന്നുന്നുണ്ടോ? മാറ്റി നിർത്തിയായിട്ട് തോന്നുന്നുണ്ടോ സിനിമ?
സിനിമയോ?
ആ,
ഇല്ല, ഞാനാണ് മാറി നിന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
സിനിമ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ ആള് മാറിയിരുന്നതാ.
അപ്പൊ ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇതുപോലെ കണ്ടന്റ് ഒക്കെ നല്ല, അങ്ങനെ അല്ല, നമുക്ക് വന്ന് പറയുമ്പോ നമുക്ക് ചെയ്യണം എന്ന് തോന്നിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ വേണം.
ഇപ്പൊ കുട്ടികളെയൊക്കെ ഇട്ടിട്ട് വരിക ഭയങ്കര റിസ്ക്കാ. അപ്പൊ അത്രയും നല്ല ക്യാരക്ടർ വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ തോന്നുന്നത്.
നമ്മൾ ഒരു ക്യാരക്ടർ, ലീഡിങ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം എത്ര ദിവസം, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം എത്ര സമയം മാറ്റി വെക്കണമെന്ന്. അപ്പം നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കുന്ന സമയം നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കണം, നല്ല സിനിമയായിരിക്കണം, അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളെല്ലാം പക്കയായിരിക്കണം. അതിൻ്റെ ഒരു സിനിമയായിട്ട് വരാൻ എടുക്കുന്ന കുറേ സമയമുണ്ടല്ലോ, ഒരു പ്രോസസ്സ് സമയം. അപ്പോൾ അതിനുവേണ്ടി അത്ര സമയം മാറ്റി വെക്കുമ്പോൾ അതിന് പറ്റിയൊരു നല്ല കണ്ടന്റ് വന്നാൽ തീർച്ചയായിട്ടും ഇനി സംഭവിക്കാം.
ഓക്കെ.
നിങ്ങൾ ഇത്ര നല്ലൊരു നടി.